Yes. You know, we get last minute adjustments, no?
Shall I? जी कर लो ना, introduce कर दो. നമസ്കാരം എല്ലാവർക്കും. Thank you so much for coming here. ഇന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
ആം, അത് ഒന്ന് ഒറ്റയടിക്ക് കേൾക്കുകയാണെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ലെയേഴ്സ് അതിനകത്തുള്ളതായിട്ട് തോന്നും. There are various layers of sounds that I have put together, including animals. Plus, just the vocal processing is done through uh, an A I based uh, platform. Um, so it just creates, sometime you feel.
Actually ഞാനിത് ഓഡിഷൻസ് കണ്ടായിരുന്നു. അന്നേരം സ്ലീബ ചേട്ടനായിരുന്നു എന്നെ ഹെൽ- ഏഹ് ഇതിൻ്റെ ഓഡിഷൻസിനെ പറ്റി പറ- പറഞ്ഞത്. അന്നേരം ആ, അത് കിട്ടിയപ്പോൾ ഞാൻ ഓഡിഷൻ ചെയ്തു. അന്നേരം ഞാൻ ബോംബെയിലായിരുന്നു താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് സോ അന്നേരം സ്ലീബ ചേട്ടൻ പറഞ്ഞപ്പോൾ ഓഡിഷൻ ചെയ്തു, വീഡിയോ എടുത്തു. Then ഞാൻ സജിത് സാറിനെ ആക്ച്വലി കാണാൻ പോയായിരുന്നു, and he told me the whole story. And the next morning I woke up, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ ഞാൻ സെലക്റ്റഡ് ആയി actually, and I was just really grateful. I still remember <laughs> ഞാൻ രാവിലെ ഇരുന്ന് എനിക്ക് യെസ് പറഞ്ഞപ്പോൾ ഞാൻ ആക്ച്വലി ഇരുന്ന് കരയുമായിരുന്നു. എൻ്റെ അമ്മയുണ്ടായിരുന്നു. Because ഞാൻ കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതായിരുന്നു ഒരു ഫിലിമിൽ അഭിനയിക്കാനും പാട്ട് പാടാനും. And thankfully, thanks to everyone, I was able to make that happen. And I had the privilege to work with Rasool sir, Sajid sir, uh, Kishore sir, Shruti ma'am, and J D sir, and Unniyar sir, Bijiba, Kiko Nakahara, everyone, Aryan, Gargi, actually everyone, Revathi Chechi, Merin Mary Philip, I'm like, എൻ്റെ ആദ്യത്തെ മൂവിയാണ്. ആൻഡ് it actually അവിടെ പോയപ്പോൾ it, it felt like home. And yeah, thank you for everything, <laughs> genuinely.
നമ്മുടെ നാട്ടിലേക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഉം, ഒരു നാടകം ടിക്കറ്റ് എടുത്ത് കാണുക എന്ന് പറഞ്ഞൊരു കൾച്ചർ ഇപ്പോഴും നമുക്കങ്ങനെ ഇല്ല. ഇപ്പം നമ്മളൊരു ഷോ ഇവിടെ ചെയ്തു എന്ന് വെച്ചോ, കൊച്ചിയിലൊരു ഷോ ചെയ്യുന്നു, ഫസ്റ്റ് ഒരു ഷോ ചെയ്യുമ്പോഴേക്കും ടിക്കറ്റ് എടുത്ത് കുറച്ച് പേരൊക്കെ കാണും, ഒരു സർക്കിളിലുള്ള ആളുകൾ കാണും, ഒരു രണ്ടോ മൂന്നോ ഷോ ചിലപ്പോൾ പോയി എന്ന് വരും. ഇത്ര ആൾക്കാർ തന്നെ വീണ്ടും ഉള്ളൂ. അപ്പോൾ നമുക്ക് കൾച്ചർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നമുക്ക് ആം, ഈ ഫണ്ടിങ് തിരിച്ച് കിട്ടാനുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ സിനിമയ്ക്ക് it's more popular. പിന്നെ ഒരു സിനിമ ഒരിക്കൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ വേണമെങ്കിലും കാണിക്കാം എന്നുള്ള ഈസി ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഒരു നാടകത്തിന് ഇപ്പോൾ ഒരു പത്ത് ആക്ടേഴ്സ് ഉണ്ടെന്ന് വെച്ചോ, ഒരു സെറ്റ് ഉണ്ട്, ഇത് വേറൊരിടത്ത് കളിക്കണമെങ്കിൽ പത്ത് പേരും വീണ്ടും എത്തണം, പത്ത് പേരുടെ സമയം വീണ്ടും ഉണ്ടാക്കണം, ഈ സെറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യണം അങ്ങോട്ട്. അപ്പോൾ ഓരോ തവണ നാടകം ചെയ്യുമ്പോഴും ഇതിൻ്റെ ചെലവ് അതേ ചെലവ് വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് കാലം ഇത് കളിക്കേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ നാടകം സിനിമയുടെ അത്ര പോപ്പുലർ അല്ല. പക്ഷെ അതേ
Thank you guys. Thank you very much.
Thank you so much. Thank you.
താഴെ പോവാം നമുക്ക്, flag off ചെയ്യാം.
Thank you, thank you. Where are we going? Where are we going?
Super song ആയിരുന്നു.
ഏ നല്ലായിരുന്നു, ഇഷ്ടപ്പെട്ടു.
പാട്ട് പഠിച്ചതാണ്.
ആ, ഞാൻ ഞാൻ കുഞ്ഞിലെ തൊട്ട് പാടുമായിരുന്നു.
പാട്ട് പഠിച്ചു.
ഞാൻ ആക്ച്വലി സിംഗർ സോങ് റൈറ്റർ.
ക്ലാസിക് ആയിട്ട്
എൻ്റെ ആൽബം ഇപ്പം ഇറങ്ങുന്നുണ്ട് ആക്ച്വലി.
വീട്ടിലാരെങ്കിലും വേറെ പാടുന്നുണ്ടോ?
ഒരു വേണേ ഞാൻ ഇനി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അന്നേരം പാടാം. ഇനി പാട്ടുകളുണ്ട്, എത്ര പാട്ടുകൾ ഉണ്ടാക്കാം.
പപ്പയും അമ്മയാരെങ്കിലും പാടുന്നുണ്ടോ?
ഏത് ലാംഗ്വേജ് സോങ്സാ കൂടുതൽ ഇഷ്ടം?
ഏ ഞാൻ ആക്ച്വലി ഇംഗ്ലീഷും മലയാളവും ജർമ്മനും ആണ് ഏറ്റവും മെയിൻലി പറയുന്നത്.
ഏത് ലാംഗ്വേജ് സോങ്സ് ആണ് കൂടുതൽ?
പിന്നെ ഹിന്ദിയും പറയും.
റാപ്പ് സോങ് പാടുവോ? റാപ്പ്
ഏ യാ യാ ഇംഗ്ലീഷിൽ ഞാൻ റാപ്പ് ചെയ്യും.
ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ടോ?
ഒരെണ്ണം പാടാൻ പറ്റുമോ? വിശ്വ മ്യൂസിക്കിന്.
എന്തോ?